ഹായ് ശ്രീലു, എന്തുണ്ട് വിശേഷം? കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ. ഇന്ന് വരാൻ വൈകി, നല്ല മഴ, ബ്ലോക്ക് എക്സെട്ര. പിന്നെ നമ്മളൊരു ഭയങ്കര സങ്കടമുള്ളൊരു ന്യൂസ് ഇങ്ങനെ ആറേഴ് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ആ വീട്ടുകാരുടെ അവസ്ഥ വിചാരിച്ചിട്ട് നമുക്ക് തന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ. എന്നാലും എന്ത് ചെയ്യാൻ, നമുക്ക് നമ്മളതായിട്ടൊന്നും ആവൂല, സങ്കടപ്പെടാനേ പറ്റൂ. സാധാരണ ആൾക്കാർക്ക് വീട്ടിലിരുന്ന് ടി വി കാണാനേ പറ്റൂ. പിന്നെ എന്താ പറയുക, പ്രാർത്ഥിക്കാന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. പ്രാർത്ഥനയല്ല വേണ്ടത്, ശരിക്ക് നമ്മളൊരു ഫിസിക്കൽ പിന്നെ മെന്റലി ഫിസിക്കലി നമുക്കുള്ള കപ്പാസിറ്റി അതിലേക്ക് ഇടുക എന്നുള്ളതാണ്. അതിന് നമ്മൾ അത്രയില്ല, യോഗ്യതയില്ല. അപ്പം അത് എത്രയും പെട്ടെന്ന് ആ ഒരു നല്ല വാർത്ത വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ നല്ല വാർത്തയല്ല എന്ന് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാൻ പറയുന്നത് ഒരു സത്യസന്ധമായ കാര്യമാണ്. ഒരു പിന്നെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആൾക്കാരെയും ഞാൻ ഒരു തരത്തിലും നെഗറ്റീവായിട്ട് കാണുന്നില്ല. എല്ലാം അവരവരിഷ്ടമാണ്. നമുക്കതിൽ യാതൊരു, ഞാൻ എൻജോയ് ചെയ്യുന്ന ആളാണ് എല്ലാ വീഡിയോസും. പക്ഷേ ഞാനിപ്പോൾ തുടങ്ങി ഇത്രയായി. എനിക്ക് വ്യൂസ് സബ്സ്ക്രൈബേഴ്സ് എല്ലാം സാധാരണ പോലെയുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഒരു യൂട്യൂബിൻ്റെതായ ഒരു നോർമൽ പ്രൊസീജിയറിലേക്ക് അല്ലെങ്കിൽ നോർമൽ ഇതിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. കാര്യം മനസ്സിലായി കാണുമല്ലോ, ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ ഒരു ഒരു മാസമോ രണ്ട് മാസമോ മുന്നേ വന്നവരൊക്കെ ആ ഒരു പോയിന്റിലേക്ക് എത്തി. അത് എല്ലാവരും ഞാൻ പറയുന്ന പോലെ അല്ല. അതായത് ഒരു ദിവസം കൊണ്ട് വൺ മില്യൺ അടിക്കുന്ന വീഡിയോ ഇടുന്നവരുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് എന്തോ ഏതോ ക്ലിക്കായാൽ നമ്മൾ അവിടെ എത്തുന്നവരും ഉണ്ട്. രണ്ടോ മൂന്നോ വർഷം ട്രൈ ചെയ്താൽ എത്താത്തവരും ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഒട്ടും തുണിയില്ലാത്തവർക്ക് നല്ല മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കോമഡി ഷോ, റിയാലിറ്റി ഷോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ പബ്ലിക് അറിയുന്ന ആളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറി വരാം.
അല്ലെങ്കിൽ സിനിമ സീരി സെലിബ്രിറ്റീസ് അവർക്കും കയറി വരാം. അവ പിന്നെ ഈ പറയുന്ന ആൾക്കാർ എഫേർട്ട് ഇടുന്നവരുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് സെലിബ്രിറ്റീസ് ആയി കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അവരൊരു കമ്മൽ വാങ്ങാൻ പോയി, ഏതെങ്കിലും ഒരു സ്റ്റേഷനറി കടയിൽ പോയി എന്നുള്ളത് കാണാൻ വൺ മില്യൺസ് ആളുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ നമുക്ക് ഇന്നത്തെ യുവ തലമുറേനെ പിടിച്ചിരുത്തുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. അതും അവരിഷ്ടം, ഇരിക്കുന്നതും ഇവരിഷ്ടം, സന്തോഷം. അങ്ങനെയുള്ളത് കാണാനും ആളുണ്ട്. ഇപ്പം എന്നെപ്പോലുള്ള ഒരാൾ ചെയ്യുന്നത് ചിലപ്പോൾ അതിൽ എന്തെങ്കിലും നല്ല മെസ്സേജ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ നമ്മളെ നേരിട്ട് കണ്ടതോ അനുഭവിച്ചതോ ആയ കാര്യങ്ങളായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ നമ്മളോടിപ്പോൾ എല്ലാവരും ഓ യൂട്യൂബ് ചെയ്യുന്ന ഭയങ്കരം തന്നെ, എങ്ങനെ ഇങ്ങനെ പറ്റുന്ന, നെഗറ്റീവിൻ്റെ ഒരു കൂമ്പാരമുണ്ട്, നെഗറ്റീവിൻ്റെ ഒരു കൂമ്പാരം. അതെല്ലാം മറികടന്നിട്ട് നമ്മൾ സാധാ, അതായത് നമ്മളെ ചുറ്റുപാടെന്ത്, നമ്മളെ ലൈഫിൽ എന്ത് സംഭവിച്ചു, നമ്മളിപ്പം നമ്മളെങ്ങനെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച ആളുണ്ടെങ്കിൽ അതൊരു മോട്ടിവേഷൻ. ആ അതാ കറക്റ്റ്, ഒരു മോട്ടിവേഷൻ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ സംസാരം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. ഓരോരാളെ ടേസ്റ്റ് ഓരോ തരത്തിലാണ്. ഇപ്പം ഈ എട്ടൊമ്പത് മാസം കൊണ്ട് സത്യത്തിൽ എവിടെയെങ്കിലും എത്തിയോന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട്. അതും എത്താൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു നൂറിൽ രണ്ടോ മൂന്നോ ആൾ നെഗറ്റീവ് പറയുന്നവരൊക്കെ ഉണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കെന്ത് കിട്ടും, മോശ മോശമായ തരത്തിൽ പിന്നെ കാണുമോ, അങ്ങനെയെല്ലാം ചോദിക്കുന്ന മറ്റേ അത് സാധാരണയിൽ പെടുത്താൻ പറ്റാത്തവർ, അല്ലാത്തവർ ഷുവർ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കും. അപ്പം നമുക്കതൊരു അവർ ചെയ്താലും ഇല്ലെങ്കിലും, ഫോളോ ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താലും കണ്ടാലും ഇല്ലെങ്കിലും മാന്യമായൊരു മറുപടി. പിന്നെ പലയാളും എന്താ സബ്ജക്റ്റ്, നിങ്ങളെന്ത് ചെയ്യുന്നു, ഇതെല്ലാം പറഞ്ഞ് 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 മടുത്തു. പിന്നെ എല്ലാവർക്കും ഇപ്പം ഞാനൊരു മറുപടി കൊടുക്കും, my life my channel. എന്നാൽ പിന്നെ ഇനി അധികം ആരും ഇങ്ങനെ ചകഞ്ഞ് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് എന്നാലും ചോദിക്കും. അത് യൂട്യൂബിലല്ല ചോദിക്കുന്നത്, ഇൻബോക്സിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും. അങ്ങനെ എല്ലാവരോടും നമുക്ക് ഒരു സമയത്ത് തന്നെ മറുപടി പറയുമെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ കുറേ ചെയ്തു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം ഞാനങ്ങനെ പറയലില്ല. കാരണം വീഡിയോ കണ്ടാൽ തന്നെ എല്ലാവർക്കും ക്ലിയറാവും എന്താ സംഭവം എന്ന്.
പിന്നെ ജോലി ചെയ്യുന്നത് ഇടുന്നുണ്ട്, ഫാമിലീൻ്റെത് my story എന്ന് പറഞ്ഞിട്ട് വല്ലപ്പോഴും ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഡാൻസ് കളിക്കോ പാട്ട് പാടും പാട്ട് പാടുകയോ അടി കൂടുകയോ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നു. പറയാൻ പറ്റുന്നത് പറയുന്നു, പറയാൻ പറ്റാത്തത് പറയുന്നില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മളെപ്പോലെ നമ്മളെ നമ്മളനുഭവിച്ച് വന്നതോ അല്ലെങ്കിൽ സാധാരണയിലും അല്ലാത്ത എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരാൾ അവരെ ലൈഫോ അല്ലെങ്കിൽ അവരെ ലൈഫിൻ്റെ മറ്റ് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അവർക്ക് ഇതുവരെ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പം അവർക്കുണ്ടാവുന്ന ഒരു മനസ്സമാധാനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരതിന് നിൽക്കാതെ അവർ വളരെ എനർജറ്റിക്കായിട്ട് ജോലി ചെയ്തിട്ടും നമ്മളെ പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്ത് നെഗറ്റീവ് കാര്യങ്ങൾക്ക് പ്രതികരിച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ പോകണം എന്ന് പറയുന്നത് ആർക്കും കേൾക്കണ്ട. അത് ഞാനിപ്പോൾ കണ്ടൊരു കാര്യമാണ്. നമ്മളങ്ങനെ പറയുന്നതൊന്നും ആർക്കും ഇഷ്ടമില്ല. പിന്നെ നമ്മളിവിടെ ഇതിനിടുന്ന ആ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അത് നോക്കിയിട്ടാണ് എല്ലാവരും കാണുന്നത്. ആ ക്യാപ്ഷൻ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇപ്പം എനിക്ക് ഫുഡില്ല, അല്ലെങ്കിൽ എനിക്ക് പൈസയില്ല, അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സില്ല, എനിക്ക് വീടില്ല, അങ്ങനെ പറയുന്ന വീഡിയോസൊന്നും അധികമാരും കാണൂല. എന്നാൽ അത് ചില ആൾ ആ ദൈവം നിങ്ങൾക്ക് വീടുണ്ടാക്കി തരട്ടെ, ദൈവം നിങ്ങളെ പ്രാർത്ഥന കേൾക്കട്ടെ, ദൈവം നിങ്ങൾക്ക് വേഗം തന്നെ പിന്നെ യൂട്യൂബ് വരുമാനം ഉണ്ടാക്കി തരട്ടെ എന്നൊക്കെ പറയാനാളുണ്ട്. അവർക്ക് നാൽപ്പതിനായിരം അമ്പതിനായിരം ആൾ അവരെ ആ ഒരു വീഡിയോന് കാണാനൊക്കെ ഉണ്ട്, വ്യൂസ് ഉണ്ട്. നേരെ മറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ കേസിന് one million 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 കണക്കിന്. അപ്പം നമ്മളിപ്പോൾ ഒരു എത്ര നല്ല കാര്യമായാലും ചിലപ്പോൾ അതിൽ നിന്ന് കുറേ എടുക്കാനുണ്ടാവും, തള്ളേണ്ടത് തള്ളാം, കൊള്ളേണ്ടത് കൊള്ളാം. അങ്ങനെയുള്ള വീഡിയോനെല്ലാം കാണുമ്പം ഇറുക്കി പിടിച്ച് ഒരു പത്തോ ഇരുപതോ ലൈക്ക്, രണ്ടോ മൂന്നോ കമൻറ്റ്. ആ മൂന്ന് കമൻറ്റ് കേട്ടാൽ മനുഷ്യൻ ആറ് മാസത്തേക്ക് ഉറങ്ങൂല. ഞാൻ ഉറങ്ങുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടേ, അതായത് നമ്മളിങ്ങനെ വൈഡായിട്ട് ആരും ചിന്തിക്കുന്നില്ല. അതായത് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറണം. ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാറാൻ പറ്റാത്തൊരു ട്രെൻഡ്. പിന്നെ ഇത്രത്തോളം എത്തിയിട്ടിരുന്ന് പിന്മാറാനൊട്ട് താല്പര്യവുമില്ല. ഇതിൻ്റെ പേരാണ് ത്രിശങ്കു സ്വർഗം.
നമ്മളീ തൃശങ്കുവിലെത്തി എന്ന് പറയുന്നില്ലേ, തൃശങ്കു സ്വർഗത്തിലാണെന്ന് പറയുന്നത് ഇതാണ്. അപ്പം എനിക്ക് ഞാൻ എൻ്റെ പരിധി വിട്ടിട്ടൊരു പിന്നെ ഷോ ആഗ്രഹിക്കുന്നില്ല. ഇനി ആരെന്ത് കമൻ്റ് ഇട്ടാലും എന്ത് ഇവിടെ നടന്നാലും ഞാൻ ഞാൻ ഞാനിങ്ങനെ തന്നെ. എന്നാൽ ഞാൻ അങ്ങനെ ഭയങ്കരമൊന്നുമല്ലേ, ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ട്, തുള്ളുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ ഒരു പത്ത് പതിനഞ്ച് സാരി വാങ്ങിയിട്ടുണ്ട്, ബ്ലൗസ് തയ്ച്ച് കിട്ടിയില്ല, ഇനി സാരിയൊക്കെ ഉടുത്ത് ഡാൻസ് അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ യാത്ര, അങ്ങനെയൊക്കെ മനസ്സിൽ പ്ലാനുണ്ട്. പക്ഷേ അതൊന്നും ആരും ആക്സെപ്റ്റ് ചെയ്യൂല എന്നുള്ളത് എനിക്കിപ്പം ഇപ്പം മനസ്സിലാവുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു യാത്ര വീഡിയോ ഇടണമെന്നോ അല്ലെങ്കിൽ ഒരു പാട്ടും ഡാൻസും ഇടണമെന്നൊന്നും ഇല്ല. കാരണം എല്ലാവരുടെ ചാനലിൻ്റെ താഴെയും പിന്നെ മില്യൺ കണക്കിന് വ്യൂസ്, ലൈക്സ്, കമൻറ്റ്, അങ്ങനെ ഭയങ്കര ഇടിവെട്ട് നടക്കുമ്പം നമ്മളെപ്പോലെ ഇങ്ങനെയൊക്കെ ഇരുന്ന് പത്ത് കുപ്പി വളയും ഒരു പഴയ ടോപ്പും ഒരു മേക്കപ്പും ഇല്ലാതെയും ക്യാമറക്ക് അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു പൊടി ലിപ്സ്റ്റിക്കും പിന്നെ ഇതാ ഒരു പെട്ടി സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്, കളർ പൊട്ട്, ഇത് സ്ഥിരം പെർമനൻ്റ് ഒരു പൊട്ട്, അതേപോലെ കുറേ ഇങ്ങനെ കളറ് വള വള വളാസ് ഉണ്ട്. പിന്നെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല, ഇത് ഒറിജിനൽ. അപ്പം ഇതിൽ നിന്നെല്ലൊരു മാറ്റം, ഒരു മാ മാറിപ്പിടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ്. അപ്പം ഞാൻ എങ്ങനെ മാറിപ്പിടിക്കണം, ഏത് തരത്തിൽ നിങ്ങൾക്ക് എന്നോട് എൻ്റെ വീഡിയോ കേൾക്കാനും കാണാനും താല്പര്യം, ഞാൻ ഏത് തരത്തിലാണ് പ്രസൻറ്റേഷൻ എൻ്റെത് വേണ്ടത്, ഏത് സബ്ജക്റ്റാണ് വേണ്ടത്, എൻ്റെ പരിമിതിക്കുള്ളിലും കൊണ്ട് നിന്നും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അതെനിക്ക് കമൻറ്റ് ചെയ്യണം. നമ്മളൊന്നിലും തോറ്റ് പിന്മാറുന്നത് ശരിയല്ല. അപ്പം അതെനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തൊക്കെ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ എന്താണ് നെഗറ്റീവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ എന്തായാലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേറെ വേറെ വെറൈറ്റിയിലേക്ക് എന്തായാലും പോവും. അതിനുള്ളൊരു മാക്സിമം ഒരു വൺ വീക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പ് മാറ്റം ഉണ്ടാവും. ഇന്നത്തെ സാഹചര്യത്തിൽ നിന്ന് ചെറിയൊരു ഇത് വേണം. ഇപ്പോൾ ഒരു ഭയങ്കര സ്ട്രെസ് അനുഭവിക്കുന്നൊരു സമയമാണ്. ഒരു വൺ വീക്കിന് ശേഷം എന്തായാലും മാറും. പിന്നെ ആദ്യം പറഞ്ഞ അത് പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും കൊണ്ട് പറ്റൂല, അതിലെനിക്കങ്ങനെ ഒരു താല്പര്യവുമില്ല. അതെല്ലാം എന്താ പറയണ്ടേ, അതൊന്നും ശാശ്വതമല്ല.
അതാണ് എനിക്കിപ്പം നിങ്ങളോട് ഈ സംസാരിക്കുന്ന കാര്യം ലൈഫ് ലോങ് സംസാരിക്കാം. ചില കാര്യങ്ങൾ നമുക്ക് ശാശ്വതമല്ല, ഒരു താൽക്കാലിക വിജയമാണ്. നമ്മൾ പറയുന്നില്ലേ, പല നാൾ കെട്ട ഒരു നാൾ പിടിക്കുന്നു. അതേപോലെ ഇപ്പം നമ്മൾ എന്തൊക്കെയോ കള്ളത്തരവും എന്തൊക്കെയോ പിന്നെ വേഷം കെട്ടും എല്ലാം ചെയ്ത് പെട്ടെന്നൊരു ദിവസം അങ്ങ് ഡിമ്മാവുന്നതിലും ഭേദം നമുക്ക് നമ്മളതായ രീതിയിൽ ഇങ്ങനെ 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 പോവാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ പതിവ്രതയായിട്ടോ അല്ലെങ്കിൽ കുലസ്ത്രീയായിട്ടോ ഒന്നും ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മളതായ ഒരു എൻജോയ്മെൻറ്റ്, കാണുന്നവർക്ക് അതിലും കൂടുതൽ എൻജോയ്മെൻറ്റ്, ഭയങ്കര സപ്പോർട്ട് എല്ലാം കിട്ടുന്ന ഒരു നല്ല വീഡിയോ ആക്കി മാറ്റണം എന്നാണ് ആഗ്രഹം. പേടിച്ച് പിന്മാറണമെന്നില്ല, എന്ന് വെച്ച് ഉടുക്കാതെ തുള്ളണമെന്നുമില്ല, തുണി ഉടുക്കാതെ തുള്ളാനും താല്പര്യമില്ല. നമുക്ക് അതുമല്ലാതെ ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോന് ഈ വീഡിയോ കാണുന്നവർ, എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ എനിക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതിനനുസരിച്ച് ഞാൻ മാറ്റം വരുത്തും. My story എന്തായാലും ഇടയ്ക്ക് പറയും. ഇന്നൊരു സ്റ്റോറി, ഭയങ്കര സ്റ്റോറി പറയാൻ തന്നെയാണ്, ലേറ്റായിപ്പോയി. ഇനിയിപ്പോൾ എല്ലാവരും ഉറങ്ങുന്നല്ല സമയം, മഴ. അപ്പോൾ എന്തായാലും ഒരു ഹോളിഡേ നോക്കിയിട്ട് my story ഇടാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ്. പിന്നെ ഒരുവിധം ഒരമ്മമാർക്കും ഒരു ഭാര്യമാർക്കും സഹിക്കാൻ പറ്റാത്തൊരു വിഷമത്തിലൂടെ നമ്മൾ പോകുന്നു. അതിനെന്തെങ്കിലും ഒരു തീരുമാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ ആ ഫാമിലീൻ്റെ ദുഃഖത്തിൽ നമ്മളും ഉണ്ട്. കാരണം ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു തീരുമാനം തീരുമാനമായിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ആണോ പെണ്ണോ, ഓക്കെ, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. പക്ഷേ ഇത് എന്താ പറയുക, ഒരു നമുക്ക് ശ്വാസം വിടാൻ പറ്റാത്ത, നമുക്ക് സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ ന്യൂസ് കാണുമ്പോൾ. അപ്പോൾ ആ ഫാമിലി അനുഭവിക്കുന്ന വിഷമം അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. പക്ഷെ നമ്മളെ ലൈഫിൽ വരുന്നതെല്ലാം നമ്മൾ നേരിട്ടോളാം. എന്ത് ചെയ്യാൻ, ജനിച്ചു പോയി. അവരങ്ങനെ അനുഭവിക്കുന്നു, ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നു, നിങ്ങൾ വേറൊരു തരത്തിൽ അനുഭവിക്കുന്നു, എല്ലാവർക്കും ഓരോ തരം പ്രയാസം. അപ്പം അങ്ങനെ ഒരു നല്ല ദിവസമൊന്നൊന്നും പറയാൻ തോന്നുന്നില്ല. നല്ല ന്യൂസിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് പറയാതെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ മനസാക്ഷിക്ക് യോജിക്കുന്നില്ല എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞത്. കാരണം അതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. അപ്പോൾ ഞാൻ മേലെ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം. അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇനി കാണുന്നത് വരെ ബൈ ബൈ, സി യു. അഭിപ്രായങ്ങൾ പോരട്ടെ.